എജുക്കേഷണൽ സൊസൈറ്റി ആർട്സ് ആൻഡ് സയൻസ് കോളേജ് എൻ ഇ എസ് റപ്രയർ ഇരുപത്തിയൊന്ന് വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്തസുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം നാട്ടിക എഡ്യൂക്കേഷണൽ സൊസൈറ്റി ആർട്സ് ആൻഡ് സയൻസ് കോളേജ് എൻ ഇ എസ് അഫിലിയേറ്റഡ് ടു യൂണിവേഴ്സിറ്റി ഓഫ് കാലിക്കറ്റ് അപ്രൂവ് ബൈ ഗവൺമെന്റ് ഓഫ് കേരള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ ബി കോം ഫിനാൻസ് ബികോം കോ ഓപ്പറേഷൻ ബി ബി എ ബി സി എ എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബി കോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ എൻഇ എസ് കോളേജിൽ ആരംഭിക്കുന്നു വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം മികവുറ്റ അധ്യാപകർ വിപുലമായ ലൈബ്രറി സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ് വിശാലമായ ഫുഡ് ഹൗസ് ബി ഓഫർ ബികോം ടാക്സേഷൻ ബി കോം കോറേഷൻ ബികോം ഫിനാൻസ് ബി ബി എ ബി സി എ നാട്ടിക എഡ്യൂക്കേഷണൽ സൊസൈറ്റി ആർട്സ് ആൻഡ് സയൻസ് കോളേജ് എൻ ഇ എസ്